ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഒരു ചെറിയ കാര്യം നിങ്ങളോട് സൂചിപ്പിക്കുക. ഞാൻ ഇന്ന് ബസ്സിന് പോകുമ്പോൾ, ആലപ്പുഴയ്ക്ക് എൻ്റെ ജോലിയുടെ ഭാഗമായിട്ട് ബസ്സിന് പോകുമ്പോൾ എൻ്റെ തൊട്ടടുത്തിരുന്ന സീറ്റിലെ ആള് ചോദിക്കുക, പരിചയപ്പെട്ടു പരിചയപ്പെട്ടപ്പോൾ അദ്ദേഹം സംസാരിക്കുകയാണ്, ദൈവമുണ്ട് എന്നുള്ളതിന് എന്താണ് തെളിവ്? അപ്പൊ ഞാൻ പറഞ്ഞു, എൻ്റെ കയ്യിൽ കിടക്കുന്ന ഈ വാച്ച് ഇതാരുണ്ടാക്കിയതാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷെ എന്നിരുന്നാലും ഞാൻ ധരിക്കുന്നുണ്ട്. അപ്പൊ ഈ വാച്ച് നിർമ്മിക്കാൻ ഒരു കമ്പനി ഉണ്ടാവും, അല്ലെങ്കിൽ നിർമ്മിക്കാൻ ഒരു വ്യക്തി ഉണ്ടാവും, അല്ലെങ്കിൽ നിർമ്മിക്കാൻ ഒരു മെഷീൻ ഉണ്ടാവും. അതുപോലെ തന്നെ പ്രപഞ്ചശക്തിയെ നിർമ്മിക്കാൻ, പ്രപഞ്ചശക്തിയുടെ ഉത്ഭവം എന്ന് പറയുന്നത് ഒരു ശക്തിയുടെ കീഴിലാണ്, അല്ലെങ്കിൽ അത് നിർമ്മിച്ചതൊരു ശക്തിയായിരിക്കാം. ആ ശക്തിയെ നമ്മൾ മാനിക്കുക, അതായിരിക്കും ജഗദീശ്വരൻ അല്ലെങ്കിൽ കർത്താവ് അല്ലെങ്കിൽ അള്ള. ഇത് നമ്മൾ മാനിച്ച് മുമ്പോട്ട് പോയാൽ നമുക്ക് നിത്യജീവിതത്തിൽ വരുന്ന ഒരുപാട് ബുദ്ധിമുട്ടുകളെ നമുക്ക് ഇല്ലാതാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ അവരുടെ കറേജ്, നമ്മുടെ ഒരു കോൺഫിഡൻസ് ലെവലിനെ നമുക്ക് ഒരു പരിധിവരെ ഉയർത്താനും നമുക്ക് ഈ ഈശ്വര വിശ്വാസം കൊണ്ട് നമുക്ക് സാധിക്കും. ആപത്തുകളിൽ നിന്ന് നമുക്ക് ഒരു ശക്തി എപ്പോഴും ചെറുക്കും എന്നുള്ള ഒരു ആത്മവിശ്വാസം നമ്മുടെ കൂടെ ഉണ്ടാവും സഞ്ചരിക്കുമ്പോൾ. ആ ഒരു വിശ്വാസത്തിലാണ് ഞാൻ എപ്പോഴും പോകുന്നത്. താങ്കളും അത് വിശ്വസിക്കുക എന്ന് പറയും. Thank you very much.